ELETARIA കർഷകനൊരുക്കിയ ഏദൻ തോട്ടം. കാർഷിക മേഖലയിൽ കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയ മാർഗമാണ് ഫാം ടൂറിസം. കൃഷിയിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഉൽപാദനത്തിലും ഉൽപാദനക്ഷമതയിലും വലിയ കുറവ് വരുത്തിയപ്പോഴാണ് ഇടുക്കി ജില്ലയിലെ Vandanmedu Jayan Joseph farm tourism എന്ന ആശയത്തിലൂടെ കൃഷിയിടം ആകർഷകമാക്കാൻ തുടങ്ങിയത്. മലനിരകളാൽ സമ്പന്നമായ ഇടുക്കി ജില്ലയിലെ ഏലത്തോട്ട മേഖലയാണ് വണ്ടൻമേട്. പരമ്പരാഗത ഏലം മേഖലയാണ് ഈ പ്രദേശം. ഇവിടെ വൻമരങ്ങളും ചെറുവൃക്ഷങ്ങളും സംരക്ഷിച്ച് ഏലകൃഷി നടത്തുന്ന കർഷകരിൽ ഒരാൾ. പ്രകൃതി സൗഹൃദമായ അന്തരീക്ഷം നിലനിർത്തിയാൽ ശുദ്ധവായുവിന്റെ അളവ് വർദ്ധിക്കുന്നതോടൊപ്പം മാനസിക ഉല്ലാസത്തിന് സഹായകമായ അന്തരീക്ഷം നിലനിർത്താൻ കഴിയുകയും ചെയ്യുന്നു.
ELETARIA റിസോർട്ട് ഒരു പ്ലാന്റേഷൻ റിസോർട്ടാണ്. ഇവിടെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് എക്കോ ഫ്രണ്ട്ലി ടൂറിസമാണ്. ഒരു ജീവികളെയും നശിപ്പിക്കാതെ വളരെ സൂക്ഷ്മമായി പ്രകൃതിയെ പരിഗണിച്ച് പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിലുള്ള ടൂറിസമാണ് ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്.
പച്ച തലപ്പാവുകൾ കൊണ്ട് മനോഹരമായ വൻവൃക്ഷങ്ങളും ചെറുവൃക്ഷങ്ങളും സസ്യങ്ങളും നിറഞ്ഞ കൃഷിയിടം. ബൈബിളിലെ ഏദൻ തോട്ടം പോലെ വർണ്ണങ്ങൾ വിരിയിച്ച ചെറിയൊരു ലോകം. വ്യത്യസ്തങ്ങളായ വൃക്ഷങ്ങളും ചെടികളും സൗഹൃദപരമായി വളരുന്ന പുണ്യഭൂമി. ഇവിടെ ചിലവിടുന്ന ഓരോ നിമിഷവും ആയുസ് വർദ്ധിപ്പിക്കുന്നു.
മനുഷ്യർക്ക് ആരോഗ്യപരമായി വളരുവാൻ ശുദ്ധവായുവും ശുദ്ധമായ അന്തരീക്ഷവും അത്യാവശ്യമാണ്. മാരകമായ കീടനാശിനികളും രാസവളങ്ങളും കലരാത്ത അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കുന്നത്. ആധുനിക ജീവിതശൈലിയിൽ ജീവിക്കുമ്പോഴുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെയും ടെൻഷനെയും അകറ്റാൻ പ്രകൃതി സൗഹൃദപരമായ ഫോറസ്റ്റ് ഫാമുകൾ സഹായിക്കുന്നു. സുഗന്ധവിളകളുടെ പരമ്പരാഗതമായ വൻമരങ്ങളും സംരക്ഷിച്ച് ഒരു ഫോറസ്റ്റ് സ്പൈസസ് ഫാമാണ് വണ്ടൻമേടിലെ ജയൻ ജോസഫ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഫാമിനെ സംരക്ഷിച്ച് ഫാമിലെത്തുന്നവർക്ക് കൗതുക കാഴ്ചകൾ കാണിച്ചു കൊടുക്കുന്നത് തോമസ് രാജുവാണ്.
സ്വാഭാവികമായും ആവശ്യപ്പെടുന്നത് ഒരു ട്രെക്കിംഗ് ആണ്. ഈ പ്ലാന്റേഷന്റെ ഉള്ളിൽ നടന്ന് ഈ ചെടി, അതിന്റെ ഫലം, അതിന്റെ മറ്റ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കാൻ കൂടിയാണ് ഇവിടെ ഗസ്റ്റുകൾ വരുന്നത്. അപ്പൊ അവരെ ഞങ്ങൾ ട്രെക്കിംഗ് നടത്തി ചെടിയും അതിന്റെ പരിചരണവും കാര്യങ്ങളുമൊക്കെ അവർക്ക് വേണ്ടുന്ന അവയർനെസ് കൊടുക്കാറുണ്ട്.
ഇടുക്കി ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ ചെല്ലാർ കോവിലിനും കാൽവരി മൗണ്ടിനും ഇടയിലാണ് ELETARIA forest spices farm garden. ഏലം കൃഷിക്ക് പ്രശസ്തി നേടിയ പ്രദേശം. ഈ ഗ്രാമത്തിലെ ഭൂരിഭാഗം ജനങ്ങളും ഏലം കൃഷിയിൽ സജീവമാണ്. അതുകൊണ്ട് ELETARIA ഫാമിലെ പ്രധാന സ്പൈസസ് വിളയും ഏലം തന്നെയാണ്. സർക്കാർ നയങ്ങളും ഉയർന്ന കൂലിയും കൃഷിരംഗത്തെ തളർത്തുമ്പോൾ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് കരകയറാനുള്ള ശ്രമമാണ് ഫാം ടൂറിസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലങ്ങളിൽ ഹൈറേഞ്ചിൽ വ്യാപകമായ ഏലം കൃഷിയിൽ സജീവമായിരുന്നു ജയൻ ജോസഫിന്റെ കുടുംബം. ആ പാത പിന്തുടർന്ന് ജയനും ഏലം കൃഷിയിൽ സജീവമായി. ഈ രംഗത്തുണ്ടായ തളർച്ചയെ നേരിടാനാണ് പത്തു വർഷം മുമ്പ് ഫാം ടൂറിസത്തിലേക്ക് തിരിയുന്നത്. ഇരുപത് ഏക്കറോളം വരുന്ന കൃഷിഭൂമിയിലെ ഏലകൃഷി സംരക്ഷിച്ചുകൊണ്ടായിരുന്നു ടൂറിസത്തിന്റെ തുടക്കം. സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട സുഗന്ധവിളയാണ് ഏലം.
നമ്മുടെ റിസോർട്ട് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ഏലക്കൃഷിക്ക് പ്രത്യേകതയുള്ള മണ്ണാണ്. അപ്പോൾ ഏലം അല്ലാതെ മറ്റൊരു കൃഷി ഇവിടെ ഫലപ്രദമായി നടപ്പാക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടുത്തെ ഏലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി വൈസിൽ നമ്പർ വൺ ഏലമാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അത് കാണാൻ തന്നെയാണ് കൂടുതലും ടൂറിസ്റ്റുകൾ ഇവിടത്തേക്ക് ഇവിടേക്ക് വരുന്നത്.
മലകളുടെ ചെരുവുകളിൽ വളർന്നു പന്തലിച്ചു നിൽക്കുന്ന ഏലച്ചെടികൾ, ഇവയ്ക്കിടയിൽ വ്യത്യസ്തങ്ങളായ വൻ വൃക്ഷങ്ങൾ. തണൽ ആവശ്യമുള്ള ഏലത്തിന്റെ വളർച്ചയ്ക്ക് ഈ വൃക്ഷങ്ങൾ സഹായകമാകുന്നു. പലതരത്തിലുള്ള പ്രതിബന്ധങ്ങളെ തരണം ചെയ്തുകൊണ്ട് ഇന്നും ഏലം കർഷകർ കൃഷിയിൽ പിടിച്ചു നിൽക്കുന്നു. ഏലകൃഷിയോടൊപ്പമാണ് ജയൻ ജോസഫിന്റെ കുരുമുളക് കൃഷിയും. പ്ലാവിലാണ് കുരുമുളക് പടർത്തിയിരിക്കുന്നത്. തണുപ്പ് കൂടുതലുള്ള ഈ ഏലത്തോട്ടത്തിൽ കരിമുണ്ട, പന്നിയൂർ വൺ ഇനങ്ങളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൂടുതൽ സൂര്യപ്രകാശം ആവശ്യമുള്ള സുഗന്ധവിളയാണ് കുരുമുളക്. വേനൽക്കാലത്ത് നനയും പരിചരണവും അത്യാവശ്യം. ചാണകവും ജൈവവളങ്ങളുമാണ് നൽകുന്നത്. അഞ്ഞൂറിൽ പരം മരങ്ങളിൽ കൊടികൾ പടർത്തിയിട്ടുണ്ട്.
ഏലം കൂടാതെ നമുക്ക് രണ്ടാമത്തെ ഇടവിള കൃഷി എന്ന് പറയുന്നത് കുരുമുളകാണ്. അത് ഈ പ്ലാന്റേഷൻ ഉള്ളിൽ തന്നെ ഏലത്തിന് ഷെയ്ഡായിട്ട് വെക്കുന്ന ട്രീകളിലാണ് നമ്മൾ കുരുമുളക് കൃഷി ചെയ്യുന്നത്. അത് ആ ഷെയ്ഡ് ട്രീകളിൽ പടർത്തി ഒരു ഭാഗത്ത് ഏലവും കൂടെ കുരുമുളകും ചേർന്നുള്ള ഒരു മിക്സ് മിശ്രിത പ്ലാന്റേഷൻ രീതിയാണ് നമ്മളിവിടെ അവലംബിച്ചിട്ടുള്ളത്.
മലയാളികളുടെ കൃഷി നഷ്ടത്തിലാകാൻ പ്രധാന കാരണം വിപണികൾ കണ്ടെത്താൻ കർഷകർക്ക് കഴിയുന്നില്ല എന്നതാണ്. അതുപോലെ ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകൾ സ്വീകരിക്കുവാൻ തയ്യാറാകുന്നവരും കുറവാണ്. ഇതിനു പുറമെ ഇടനിലക്കാരുടെ തട്ടിപ്പും വർദ്ധിച്ച കൂലിയും കാർഷിക വിളകളുടെ വിലയിടിവും കർഷകരെ കൃഷിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. ഉൽപാദനവിന് അനുസരിച്ച് സബ്സിഡി നൽകി കൃഷി സംരക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടാകണം. സർക്കാർ ചിലവിൽ നിർമ്മിക്കുന്ന പരീക്ഷണ ഏതൻ തോട്ടങ്ങളെല്ലാം കാടുപിടിച്ചു കിടക്കുന്ന അവസ്ഥ കൂടിവരുന്ന സാഹചര്യത്തിൽ പുത്തൻ കാഴ്ചപ്പാടുകളോടുകൂടി കൂടുതൽ വരുമാനം കൃഷിയിടത്തിൽ നിന്ന് നേടുവാനായി ഫാം ടൂറിസത്തിലേക്ക് തിരിഞ്ഞ ജയൻ ജോസഫ് പ്രതിസന്ധികളെ തരണം ചെയ്ത് വിജയകിരീടം നേടുകയാണ്.
കൃഷിക്കാരന് തന്റെ അധ്വാനത്തിന്റെ പ്രതിഫലം നേടുവാൻ ഫാം ടൂറിസം സഹായിക്കുന്നുണ്ട്. സുഗന്ധവിളകളും പഴവർഗ്ഗ ചെടികളുമെല്ലാം നിറഞ്ഞ കൃഷിയിടങ്ങൾ കാണാൻ മലയാളികളും എത്തുന്നുണ്ട്. കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ സമീപമുള്ള കൃഷിയിടങ്ങൾ ടൂറിസം സെന്ററുകളായി മാറുകയാണ്. കുട്ടികളെയും മുതിർന്നവരെയും ആകർഷിക്കുന്ന തരത്തിൽ കൃഷിയിടത്തിൽ സഞ്ചാരപാതകളൊരുക്കി അരികിൽ ഫലവൃക്ഷങ്ങൾ നട്ടിരിക്കുന്ന ഇടുക്കിയിലെ മികച്ച സുഗന്ധവിള ഫാമാണ് ELETARIA. നടപ്പാതയോട് ചേർന്ന് നിൽക്കുന്ന ഓറഞ്ച് മരങ്ങളിലെല്ലാം തന്നെ ഓറഞ്ച് ഉണ്ടായിത്തുടങ്ങി.
അടുത്ത കാലത്തായി ഓറഞ്ച് കൃഷി ഞങ്ങൾ ഒരു ശ്രമം നടത്തി. അതും ഒരു വിജയമായിട്ടാണ് കാണുന്നത്. ഉൽപ്പാദിക്കപ്പെടുന്ന ഓറഞ്ചുകൾ ഓറഞ്ച് സ്വാഭാവികമായും ഞങ്ങളിവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് രുചിച്ചറിയാൻ വേണ്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വിൽപ്പന എന്നുള്ള നിലയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഓറഞ്ച് കൃഷിയും ഈ ഭാഗ ഈ സ്ഥലത്ത് വിജയകരമായി നടപ്പിലാക്കാൻ പറ്റുമെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സംയോജിത കൃഷി സംരംഭമാക്കി മാറ്റാമെന്ന് തെളിയിച്ച കർഷകൻ. വൈവിധ്യമായ കൃഷികൾ കൊണ്ട് ആരുടെയും മനം കവരുന്ന മികച്ച ഫാം. ഏതു നിമിഷവും കടന്നുവരാവുന്ന കോടയാണ് ഈ കൃഷിയിടത്തിലെ പ്രധാന ആകർഷണം. തണുപ്പുള്ള സുന്ദരമായ അന്തരീക്ഷത്തിൽ ജലത്തുള്ളികൾ നിറഞ്ഞ ഇലകൾ അല്പനേരം നമ്മെ പിടിച്ചു നിർത്തും. കാർഷിക വിളകൾക്കിടയിലൂടെ ഒഴുകിവരുന്ന ജലത്തെ തടഞ്ഞു നിർത്തി ചെറിയൊരു തടാകം. ഇതിൽ നിറയെ മത്സ്യങ്ങളും ആമ്പലുമാണ്. ആരുടെയും മനം കവരുന്ന രീതിയിൽ കൃഷിയിടത്തിലെ വഴിയരികിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ള ഇലച്ചെടികൾ. ഈ പച്ചപ്പ് രക്തസമ്മർദ്ദം കുറച്ച് മനസ്സ് ശാന്തമാക്കാൻ സഹായിക്കുന്നു. പൂന്തോട്ടങ്ങൾ മാനസിക ദൗർബല്യം ഉൾപ്പെടെ എല്ലാ രോഗങ്ങൾക്കും ശമനം നൽകുന്ന മരുന്നാണെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്. ഹോർട്ടിക്കൾച്ചർ തെറാപ്പി എന്ന ചികിത്സാ രീതിയിൽ ഉദ്യാനങ്ങൾ ഹീലിംഗ് ഗാർഡൻ എന്നാണ് അറിയപ്പെടുന്നത്. ചെറുപ്പത്തിന്റെ മാനസിക പ്രശ്നങ്ങൾ അകറ്റാനും യുവത്വത്തിന്റെ പ്രസരിപ്പ് കൂട്ടാനും യുവമിഥുനങ്ങൾക്ക് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാനും വൃദ്ധസമൂഹത്തിന് യുവത്വത്തിലേക്ക് തിരിയാനും സഹായിക്കുന്ന തരത്തിലാണ് ഈ ഫാമിൽ പൂന്തോട്ടങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
കാലാവസ്ഥയെപ്പറ്റി പറയുകയാണെങ്കിൽ വർഷത്തിൽ മുക്കാൽ ഭാഗവും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശമാണിത്. അതിൽ ഒക്ടോബർ മുതൽ ജാനുവരി ഉള്ള മാസങ്ങളിൽ നല്ല മഞ്ഞുവീഴ്ചയും കൂടാതെ പുഷ്പങ്ങളുണ്ടാകുകയും അപ്പോൾ പുഷ്പവും പുല്ലും മിക്സായി നിന്നുകൊണ്ടുള്ള ഒരു നല്ല ആംബിയൻസാണ് നമ്മുടെ റിസോർട്ടിൽ കാണാൻ സാധിക്കുന്നത്. ഈ മഞ്ഞ് എന്ന് പറയുമ്പോൾ മഴ സമയത്ത് കുറെ കൂടുതലായിട്ട് അനുഭവപ്പെടുകയും മഴയില്ലാത്ത സമയത്ത് സൺലൈറ്റ് ഉണ്ടെങ്കിൽ കൂടെയും മഞ്ഞ് വീണ് കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് കൂടുതലും രാത്രി സമയങ്ങളിലാണ്.
പ്രകൃതിദത്ത ഔഷധമായിട്ടാണ് ആധുനിക ലോകം ഗാർഡൻ തെറാപ്പിയെ കാണുന്നത്. ഈ രീതിയുടെ വിശാലമായ പതിപ്പാണ് മികച്ച ഫാം ഹൗസുകൾ. മാനസികമായ സന്തോഷം എല്ലാ വിഷമങ്ങളും രോഗങ്ങളും അകറ്റുമെന്നാണ് പാരമ്പര്യശാസ്ത്രം. ഇതിന് സഹായിക്കുന്ന തരത്തിൽ പച്ചവിരിച്ച സസ്യങ്ങൾക്കിടയിൽ ഒരുക്കിയിട്ടുള്ള ചെറുവീടുകളാണ് ELETARIA ഫാമിന്റെ പ്രത്യേകത. സുഗന്ധവിളകളും പഴവർഗ്ഗ ചെടികളും വൻവൃക്ഷങ്ങളും കണ്ട് അവയോട് സൗഹൃദം കൂടി ജീവിക്കുമ്പോഴുള്ള സുഖം അനുഭവിക്കുവാൻ വണ്ടൻമേടിലെത്തിയാൽ മതി. വൻവൃക്ഷങ്ങളെ നിലനിർത്തി കാടിന്റെ സൗന്ദര്യവും പ്രകൃതിയുടെ മനോഹാരിതയും ആസ്വദിക്കുവാൻ കഴിയുന്ന ഏറുമാടങ്ങൾ. മരപ്പലകകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഏറുമാടത്തിൽ താമസിക്കാനും സൗകര്യമുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ദൈവസൃഷ്ടിയെ അറിയാതെ പുകഴ്ത്തിപ്പോകും. എത്ര കണ്ടാലും മതിവരാത്ത ഒരു അനുഭവമാണ് ഏറുമാടത്തിൽ നിന്ന് ലഭിക്കുന്നത്.
പുരാതന കാലത്ത് ഡെൻസ് ഫോറസ്റ്റ് ഏരിയകളിൽ മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഏർമാടം അല്ലെങ്കിൽ ട്രീ ഹൗസ് എന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ ചുവട് പിടിച്ച് ഞങ്ങൾ വരുന്ന ഗസ്റ്റുകൾക്ക് പ്രിയപ്പെട്ടതായി ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ട്രീ ഹൗസുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് സ്വാഭാവിക രീതിയിലുള്ള നിർമ്മാണമാണ്. തൂണുകളിൽ ഫൗണ്ടേഷൻ സൃഷ്ടിച്ച് അതിൽ മണ്ണ് കൊണ്ട് ഹട്ടുകൾ ഉണ്ടാക്കിയാണ് ട്രീ ഹൗസ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അത് നല്ലൊരു ശതമാനം ഗസ്റ്റുകൾക്ക് പുതുമയും എന്നാൽ എക്സ്പീ ഒരു യുണീക്ക് എക്സ്പീരിയൻസായി അനുഭവപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
കൃഷിയിൽ നിന്നുള്ള നഷ്ടം നികത്തി കൃഷിയിടം ലാഭകരമായി സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കർഷകർ ഫാം ടൂറിസത്തിലേക്ക് തിരിയുന്നത്. കൃഷികൾ കാണാനും വിളകളെ പരിചയപ്പെടാനും പ്രകൃതിയോട് ചേർന്ന് ശുദ്ധവായു ശ്വസിക്കാനുമാണ് ഭൂരിഭാഗം പേരും ഫാം ഹൌസുകളിൽ എത്തുന്നത്. ഇവർക്കു വേണ്ട എല്ലാ സൗകര്യവും മികച്ച രീതിയിൽ നൽകുന്ന ഒരു സ്പൈസസ് ഫോറസ്റ്റ് ഫാമാണ് ജൈന്റേത്. പുലർച്ചെ മുതൽ രാത്രി വരെ എത്തുന്ന അമ്പതിലേറെ പക്ഷികൾ, മനസ്സ് കുളിർപ്പിക്കുന്ന തണുത്ത കാറ്റും കോടയും, നടക്കാൻ കൃഷികൾക്കിടയിലൂടെ പാതകൾ, മരങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ട്രീ ടു ട്രീ വാക്ക്, ഇവയെല്ലാം സഞ്ചാരികളെ വീണ്ടും വീണ്ടും വരുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്.
എടുത്തു പറയപ്പെടേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഡൊമസ്റ്റിക്കായുള്ള പക്ഷികൾക്ക് ഉപരി മൈഗ്രേറ്റഡ് ബേർഡ്സ് വിവിധ രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പോലും ഇവിടെ വരികയും കൂട് കൂട്ടുകയും മൂന്നും നാലും മാസം താമസിക്കുകയും അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയും ചെയ്യുന്നൊരു പതിവ് എല്ലാ വർഷങ്ങളിലും ഇവിടെ കാണാൻ സാധിക്കും. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പക്ഷികൾ ഒരുപക്ഷെ നമ്മുടെ കേരളീയരോ അല്ലെങ്കിൽ ഇന്ത്യക്കാരോ കൂടുതൽ കണ്ടിട്ടുള്ള വെറൈറ്റികളോ അല്ലെങ്കിൽ സ്പീഷീസോ അല്ല. അതിലുപരി നമ്മൾ കണ്ടിട്ടില്ലാത്തതും നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്തതുമായ പ്രത്യേകതരം സൗണ്ടുകൾ പുറപ്പെടുവിക്കുന്നതുമായ പക്ഷികളാണ്. അതിനെ അത് ഉള്ളപ്പോൾ തന്നെ ഞങ്ങൾ ഗസ്റ്റുകൾക്ക് വേണ്ടി പ്രത്യേകം അഡ്വഞ്ചർ ഗെയിംസ് അല്ലെങ്കിൽ സ്പോർട്സ് പോലുള്ള സംഭവങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, പ്ലാന്റേഷൻ ഉള്ളിൽ തന്നെ ഞങ്ങൾ കൃത്രിമമായി നിർമ്മിച്ചിട്ടുള്ള ട്രീ ടു ട്രീ വാക്ക്, ഒരു വൃക്ഷത്തിൽ നിന്ന് മറ്റൊരു വൃക്ഷത്തിലേക്ക് നടന്നു പോകാനുള്ള ഒരു ബ്രിഡ്ജിങ് സിസ്റ്റം, അത് ധാരാളം സഞ്ചാരികളെ ആകർഷിക്ക ആകർഷിച്ചിട്ടുണ്ട്. അതുകൂടാതെ റോപ്പ് വേ സംവിധാനവും കൂട്ടത്തിൽ തന്നെയുണ്ട്. മഴ സമയങ്ങളിൽ അത് സ്വാഭാവികമായി ഉപയോഗപ്പെടുത്തത്തില്ല. കാരണം പായല്, ചെന്നല് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുള്ളതുകൊണ്ട്. എന്നാൽ അതിനോട് താല്പര്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാൻ തക്കവണ്ണമുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്.
പ്രകൃതിയോടും പൂക്കളോടും മനുഷ്യന് എന്നും അടങ്ങാത്ത സ്നേഹമാണ്. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന ആശയത്തിലൂടെ ദൈവിക സുഖം അനുഭവിക്കുവാൻ കഴിയുന്നു. ഇതിലൂടെ തിരക്കും ഉത്കണ്ഠയും സമ്മർദ്ദവും നിറഞ്ഞ ആധുനിക ജീവിതത്തിൽ സ്വസ്ഥമായി സമയം ചെലവഴിക്കാനും ഉല്ലസിക്കാനും വേണ്ടി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ട. പൂർണ്ണമായും ജൈവരീതിയിൽ സംരക്ഷിക്കുന്ന ELETARIA ഫാം ഒരു വിനോദ കേന്ദ്രം കൂടിയാണ്. യൂറോപ്യൻ രാജ്യം ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മക്കളുടെ മാതാപിതാക്കളെ പ്രകൃതി സൗഹൃദ ജീവിതത്തിലൂടെ ആനന്ദകരമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന കാർഷിക പദ്ധതിക്ക് തുടക്കം കുറിക്കാനുള്ള ശ്രമത്തിലാണ് ജയൻ ജോസഫ്. ഫാമിലെത്തുന്നവർക്ക് ആയുർവേദ ട്രീറ്റ്മെന്റ് നടത്താനുള്ള സൗകര്യവും ഓർഗാനിക് ഭക്ഷണവും ഇവിടെ ലഭ്യമാണ്.
സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന നൂതനമായ ഹൈബ്രിഡ് ഓർഗാനിക് രീതിയിലുള്ള കൃഷി ചെയ്തിട്ടുള്ള ഫലവർഗ്ഗങ്ങളാണ് നമ്മൾ കൂടുതലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുള്ളത്. അതിൽ പ്രത്യേകിച്ച് ഇവിടുത്തെ ഫലങ്ങളും പച്ചക്കറികളും ഉപയോഗിച്ചിട്ടുള്ളവർ വളരെ നല്ല അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും റിപ്പീറ്റഡായി ആളുകളെ ഇങ്ങോട്ട് വിടുകയും അവരെ അത് ആസ്വദിക്കുകയും അവരുടെ ശാരീരികമായ റിലാക്സേഷന് വളരെ ഉപകാര ഉപകാരപ്പെട്ട പച്ചക്കറികൾ, ഭക്ഷണങ്ങൾ ഇവിടെ കിട്ടും എന്നുള്ളൊരു ബോധ്യത്തിൽ അവർ എപ്പോഴും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ പ്രചാരം നേടിവരുന്ന ഹീലിംഗ് ഗാർഡൻ രീതിയിൽ മികച്ചൊരു ഗാർഡൻ ഒരുക്കിവരുന്ന ഈ ഫാമിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ ഊഞ്ഞാൽ ഉൾപ്പെടെയുള്ള നാടൻ കളിരീതികളുണ്ട്. സർവം വിഷമയമെന്ന ആശങ്ക നിലനിൽക്കുന്ന മലയാളക്കരയിൽ ഉപഭോക്താവിന് ആശ്വാസമാകുന്ന ജൈവ ഉൽപ്പന്നങ്ങളാണ് ഈ ഫാമിൽ. വിവിധ പ്രദേശങ്ങളിലെ കാർഷിക ടൂറിസ്റ്റ് ഫാമുകൾ സന്ദർശിച്ച് പുതിയ അറിവുകൾ നേടി സ്വന്തം കൃഷിയിടത്തെ മാതൃകാ ഫാം ടൂറിസം കേന്ദ്രമായി ഉയർത്തുകയാണ് ഇവരുടെ ലക്ഷ്യം. മാനസികവും ആരോഗ്യപരവുമായ വളർച്ചയാണ് ഇത്തരം ഫാമുകളിൽ നിന്ന് ജനങ്ങൾക്ക് ലഭിക്കുന്നത്.
നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ india എന്നാൽ ആയുർവേദത്തിന്റെ ഈറ്റില്ലം എന്നാണ് അറിയപ്പെടുന്നത്.
അതിനോടനുബന്ധിച്ച് ഞങ്ങൾ ഈ റിസോർട്ടിൽ ആയുർവേദ റീജനറേഷൻ, ആയുർവേദ സ്പാ നടത്തുന്നുണ്ട്. അത് ധാരാളം ആളുകൾ ഉപയോഗപ്പെടുത്തുകയും ഇന്നത്തെ ജീവിതശൈലിയിൽ ഉണ്ടായിട്ടുള്ള മാനസിക സംഘർഷങ്ങളിൽ നിന്ന് അവർക്കതിന് അയവ് വരുത്തുവാനും അതോടൊപ്പം തന്നെ ശാരീരികമായ ഒരു ഉല്ലാസത്തിലേക്ക് അവർ എത്തിപ്പെടുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഞങ്ങൾ കാര്യമായി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. റിപ്പീറ്റഡ് ഗസ്റ്റ് ധാരാളമായി അത് ഉപയോഗപ്പെടുത്തുകയും മറ്റുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവർ ഇവിടുത്തെ ആയുർവേദത്തിന്റെ പ്രത്യേകതകളും ട്രീറ്റ്മെന്റിന്റെ പ്രത്യേകതകളും ഒക്കെ അവരെ ബോധ്യപ്പെടുത്തുകയും അവരത് അന്വേഷിച്ച് വരികയും ചെയ്യുന്ന ഒരു പതിവുണ്ട്.
മലയാള നാട്ടിൽ പ്രചാരം നേടിവരുന്ന ഫാം ടൂറിസം എന്ന കൃഷിരീതിയിലൂടെ കർഷകർക്ക് മാതൃകയാവുകയാണ് വണ്ടൻമേടിലെ ജയൻ ജോസഫ്.